കുട്ടികളെ കെട്ടിക്കണ്ട, പെൺകുട്ടികളെ കെട്ടിക്കണ്ട. ചേച്ചിയെ, പെൺകുട്ടികളെ കെട്ടിക്കണ്ട. ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, അക്കൗണ്ടന്റ് ഉണ്ട്. പെൺകുട്ടികളെ കെട്ടിക്കണ്ട, പെൺകുട്ടികളെ കെട്ടിക്കണ്ട. ഡ്രൈവറുണ്ട്, കാർപ്പന്ററുണ്ട്, യൂട്യൂബറുണ്ട്.
ഇതെന്തിപ്പോ പുതിയൊരു കച്ചവടം?
കുട്ടികളുള്ളത്, കുട്ടികളില്ലാത്തത്, ജാതി മതം കറുപ്പ് വെളുപ്പ് ഒന്നൊരു പ്രശ്നമല്ലട്ടാ. കുട്ടികളെ കിട്ടാണ്ടോ, പെൺകുട്ടികളെ കിട്ടാണ്ടോ? ഗൾഫുകാരൻ, ബിസിനസ്സുകാരൻ, ഓട്ടോക്കാരൻ, കച്ചവടക്കാരൻ, കാര്യം തീർക്കാൻ വെച്ചത് രണ്ടാം കെട്ട്, മൂന്നാം കെട്ട്, ഏതെങ്കിലും കുട്ടികളെ കിട്ടാണ്ടോ, പെൺകുട്ടികളെ കിട്ടാണ്ടോ? കേട്ടാ, കേൾണ്ടാ പെൺകുട്ടികള്?
ഓരോ വെറൈറ്റികളില്ലേ?
വെറൈറ്റികൾ എന്താണോ ഒന്ന്.
കല്യാണപ്രായ കുട്ടികളുണ്ടാ?
മനസ്സിലായില്ലേ?
ഇല്ലല്ലോ, കിട്ടാനില്ലല്ലോ.
ഇല്ലല്ലേ?
കുട്ടികളെന്താ ഇങ്ങനെ ഒരു പരിപാടി?
ഇല്ലല്ല. പിന്നെ തൊട്ട് പുള്ളി ഒരു ബംഗാളിൽ താമസിക്കുന്നു.
ആ ആ ഫാമിലി താമസിക്കുന്നുണ്ടോ?
അവിടെ പോകും. കുറേ പെൺകുട്ടികളുണ്ട് അവിടെ.
ആ
അവിടെ ചിലപ്പോൾ കുട്ടികളെ കിട്ടും. കാരണം ഇപ്പൊ നമ്മളെ കേരളക്കാരെ കുട്ടികളെ ഇപ്പൊ എന്താണാവോ, കുട്ടികളെ കിട്ടുന്നില്ല, എവിടെയും കിട്ടാനില്ല.
ആ ആ എന്നാ അവിടെ നിന്ന് അന്വേഷിച്ചോട്ടെ.
ആ.
ലടുക്കി ചായേ, ലടുക്കി ചായേ,
എന്തൊരു അവസ്ഥയാണല്ലേ,
ഷാദി കർനെ കെ ലിയേ, ഷാദി കർനെ
ആക്രി സാധനത്തെക്കാളും കഷ്ടമായി
കഷ്ടായി പോയി ഇത്.
കെ ലിയേ,
ചെക്കന്മാരുടെ കാര്യം.
ചെക്കന്മാർക്ക് ഉണ്ട്, പക്ഷെ പെൺകുട്ടികളെ കിട്ടാനില്ല.
ലടുക്കി ചായേ, ലടുക്കി ചായേ,
ഉം.
അല്ല, ഇപ്പൊ എന്റെ കുട്ടീനെ കെട്ടിക്കാനായില്ലേ?
ആ, അവള് ബാംഗ്ലൂർ പഠിക്കില്ലേ?
ആ,
28 വയസ്സായി.
അപ്പൊ കല്യാണം വേണ്ടേ?
വേണ്ട, അവൾക്ക് സ്വതന്ത്രം വേണമെന്ന് പറയണ.
ഇതന്നെ ഇപ്പൊ എല്ലാ കുട്ടികളും പറയണത്.
എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് കരുതി.
ആ ആ, എന്നാ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഞാൻ പോട്ടെ, പെട്ടെന്ന് ബാംഗ്ലൂർ പോകണ്ട കേട്ടോ. കാണാം.
വല്ലാത്ത.
ലടുക്കി ചായേ, ലടുക്കി ചായേ, ഷാദി കർനെ കെ ലിയേ. ഒറ്റടിക്കണ്ട, പാത്രം കഴുകണ്ട, വീട് വൃത്തിയാക്കണ്ട, മാതാപിതാക്കളെ നോക്കണ്ട. പെൺകുട്ടികളെ കിട്ടാറുണ്ടോ? പെൺകുട്ടികളെ കിട്ടാറുണ്ടോ?